ഹലോ മച്ചന്മാരെ, PRO MACHAN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലോങ് ഫയറാണ് വന്നേക്കുന്നത്. എല്ലാവരും മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമ്മൾ കളിയോട് കിടക്കാം. നിങ്ങൾക്ക് എൻ്റെ ടീമിൽ ചേരണം ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കയറ്റുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ടീമിൽ ചേരുന്ന ആദ്യത്തെ ആൾക്കിനെ അവരെന്ത് ചോദിക്കുന്നു അതൊക്കെ ഞാൻ ഗിഫ്റ്റ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. മാക്സിമം എല്ലാവരും വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക.
പൂച്ചകളെ ഇഷ്ടമല്ല.
പക്ഷെ എനിക്കവരെ ഉപേക്ഷിക്കാനാവില്ല.
അവരെ ഇരിക്കുന്നു. ഞാൻ രണ്ടാം നിലയിലായിരുന്നു.
ഡെസേർട്ട് ഈഗിളാണ് അവ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡെസേർട്ട് ഈഗിൾ അങ്ങനെ ഞങ്ങൾക്ക് വൺ ടാപ്പ് അടിച്ച് കൊല്ലണം മച്ചന്മാരെ. ഓഫ്.
ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാം. ഞാൻ അവളെ കണ്ട്. അവൾ മുകളിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അവൾ അവിടേക്ക് പോകുമെന്ന് ഞാൻ കരുതിയതേയില്ല. അവൾ എന്താ മലനിരകൾ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയതാ. അങ്ങനെ അവൾ അവിടെ.
എന്നോട് ക്ഷമിക്കണം മിസ്, ഞാൻ ഒരു കുഴപ്പവും ഉണ്ടാക്കുമെന്ന് കരുതിയതല്ല.
ഫസ്റ്റ് റൗണ്ട് നമ്മളങ്ങനെ ഹെഡ് ഷോട്ട് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് റൗണ്ട് നമുക്ക് നോക്കാം.
കിടന്ന് മാത്രം വയറുവേദന. എനിക്കൊരു ചായ കൊടുക്കായിരുന്നേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നു.
എനിക്ക് ചായ കൊണ്ടുവരൂ ബേട്ട. താൻ പറഞ്ഞത് ശരിയാ. ഇപ്പൊ സംഭവിച്ചതിനെ പറ്റി അവളുടെ വീട്ടിൽ പോയി കഴിക്കുന്നത് വളരെ
എനിക്ക് ഇപ്പോഴും പേടിയാ. അവൾക്ക് ഈ അമേരിക്കയിൽ വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ മലയിലേക്ക് തിരിച്ചു പോകാൻ ഹൈഡി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും നടക്കില്ലെന്ന് അറിയുമ്പോ ഹൈഡി എങ്ങനെ പ്രതികരിക്കും?
നീ അത് ഇതുവരെ അവളോട് പറഞ്ഞില്ലേ?
ഇവിടെ കുറച്ച് ദിവസത്തെ നിൽക്കുമെന്ന് അവള് കരുതിയിരിക്കുന്നു.
എങ്കിൽ അവളോട് സത്യം പറയാനുള്ള സമയമായി. എന്ത് തോന്നുന്നു?
ഹൈഡി, ഓ, ഇനി എന്താണ് അങ്ങനെ പുറത്തു വരാഞ്ഞത്? ഇനി എന്താ എന്നോട് പറയൂ, എന്തെങ്കിലും പറ്റിയോ?
ചത്ത് ചത്ത്
ഇല്ല. ഉം. അല്ല, അനക്കറിയില്ല.
വൺ ടാപ്പ് കയറണം മച്ചാൻ മര്യാദ ഇടയ്ക്കേറ്റി. ഞാൻ കുറേ ദിവസമായി ഫ്രീ ഫയറിൽ തന്നെ കയറിയിട്ട്
ഒന്നും ഞാനല്ല. എന്ത് ഭംഗിയാ. എനിക്കൊരു കേക്കിന് കിട്ടി. ഞാൻ പറഞ്ഞപ്പോൾ ഡയലോഗ് പഠിക്കുകയായിരുന്നു. എനിക്കെല്ലാം നിനക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും. അത് മാത്രമല്ല. ഓ ഓ, എന്തൊരു ഭംഗിയാ. അഞ്ചാറെണ്ണം നിനക്കും ഒന്ന് എനിക്കുമുണ്ട്. നിനക്കേതാ വേണ്ടത്? ഇത് മതി. ഉം, ഞാൻ ഇങ്ങനെ ഇരുന്ന
ഞങ്ങൾ അടിച്ച് കൊന്നിട്ടുണ്ട്.
പിന്നെ നിന്റെ പേര്?
അപ്പം ഞാൻ നമുക്ക് രണ്ടാണ് മച്ചാൻ, അവനൊന്ന്. ഇങ്ങനെയെങ്കിലൊക്കെ അവനെ കൊല്ലണം. ഓ, M four A one. അവന് നെറ്റ് സ്ലോ ആണ് കേട്ടോ മച്ചന്മാരെ. ഓ, എനിക്കും അധികം നെറ്റൊന്നും ഇല്ല മച്ചന്മാരെ. ഡബിൾ ഇപ്പം അവ സ്റ്റക്കായിട്ടുണ്ട്. ആ, എൻ്റെ നെറ്റില്ല, എനിക്ക് നെറ്റില്ല. ആ, പോയി, നെറ്റ് പോയി. അപ്പോൾ നമ്മൾ തോറ്റിട്ടുണ്ട്. നമുക്ക് നെറ്റ് സ്ലോ ആയിപ്പോയുണ്ട്. നമ്മൾ അവൻ രണ്ടെടുത്തിട്ടുണ്ട്. നമുക്കതിനെ അവനെ കൊല്ലണം. നെറ്റ് ഭയങ്കര സ്ലോ, അതാണ്. മാക്സിമം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ നോക്കണം, ലൈക്ക് സബ്സ്ക്രൈബ്. പക്ഷെ അവൻ മൂന്നെടുത്ത് മച്ചാൻ വരെ ഇനി വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഈ കളി നമ്മളെടുക്കും. അവൻ നാലെടുക്കാൻ പാടില്ല. ഞാൻ പി നയൻറ്റി അവനെ കൊല്ലുന്നതായിരിക്കും. ഗ്ലൂ വാളും വീഴണില്ല. പക്ഷേ അവൻ നാലെടുത്ത് മച്ചാന്മാരെ പിന്തിരിച്ച്. ഇനി അവനെ കൊന്നില്ലെങ്കിൽ ഈ കളിയും കൂടെ തോറ്റ് കഴിഞ്ഞാൽ നമ്മൾ തോറ്റു മച്ചാന്മാരെ. മിക്കവാറും തോക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷെ നമ്മളങ്ങനെ തോക്കൂല. എനിക്ക് പി നയൻറ്റി വേണം. ഇനി അവനെ കൊല്ലും.
ആദ്യമേ തുടങ്ങി. യെസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മച്ചാന്മാരെ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.